വാലന്റൈൻസ് ഡേ ആയല്ലോ, love is in the air എന്നാണല്ലോ. അതുപോലെ തന്നെയാണ് തട്ടിപ്പുകളും എയറിലാണ്. ഓൺലൈൻ ഡേറ്റിംഗ് വളരെ കാലമായി ആളുകൾക്ക് പ്രണയം കണ്ടെത്താനുള്ള ഒരു മാർഗമാണ്. എന്നാൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി ചേർന്നപ്പോൾ സംഗതി വേറെ ലെവലായി, കാര്യങ്ങൾ കൂടുതൽ വഷളായി. എന്തായാലും കാര്യം ഇതാണ്, എഴുപത് ശതമാനത്തിലധികം ഇന്ത്യക്കാരെ എ I dating സ്കാമുകൾ ലക്ഷ്യമിടുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എ ഐ റൊമാൻസ് അല്ലെങ്കിൽ ഡേറ്റിംഗ് തട്ടിപ്പുകൾ മാത്രമല്ല ഇപ്പോൾ പ്രശ്നം. ഈ സ്കാമർമാർ ആളുകളെ ആകർഷിക്കാനായി സെലിബ്രിറ്റികളുമായി ആൾമാറാട്ടം നടത്തുകയും ചെയ്യുന്നു. ഇതിന് പ്രതികരിച്ചവരിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേരും പറയുന്നത് തങ്ങളെ അല്ലെങ്കിൽ തങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഒരു പ്രശസ്ത വ്യക്തിയായി നടിക്കുന്ന ഒരു തട്ടിപ്പുകാരൻ ബന്ധപ്പെട്ടതായിട്ടാണ്. ഇതിൽ പെട്ടുപോകുന്നവരിൽ അറുപത്തിയൊന്ന് ശതമാനത്തോളം പേർക്ക് എ I chat ബോട്ടുകളോട് യഥാർത്ഥ റൊമാൻറ്റിക് വികാരങ്ങൾ ഉണ്ടാകുന്നു അല്ലെങ്കിൽ വികാരങ്ങൾ വളരുന്നുമുണ്ട്. ഒരു പുതിയ പഠനം കണ്ടെത്തിയതാണ് ഇതൊക്കെ. മെക്കഫെ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഗവേഷണം എ ഐ പവർ റൊമാൻസ് തട്ടിപ്പുകൾ, അതുപോലെ വ്യാജ ഡേറ്റിംഗ് പ്രൊഫൈലുകൾ, പിന്നെ ഡീപ് ഫേക്ക് തന്ത്രങ്ങൾ എന്നിവ വളരെയധികം വർദ്ധിക്കുന്നു എന്നാണ്. ഈ സ്കാമർമാരൊക്കെ കൂടുതൽ സജ്ജരായിരിക്കുന്നതിനാൽ തന്നെ ഓൺലൈനിൽ പ്രണയം തിരയുന്നവർക്ക് ഈ തട്ടിപ്പ് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നതാണ് കഷ്ടം. ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമുകളിലോ സോഷ്യൽ മീഡിയയിലോ ഒരു യഥാർത്ഥ വ്യക്തിയായി നടിച്ച ഒരു ചാറ്റ് ബോട്ട് തങ്ങളെയോ അല്ലെങ്കിൽ തങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ സമീപിച്ചതായി സർവേയിൽ പങ്കെടുത്ത അൻപത്തിയൊന്ന് ശതമാനം പേരാണ് സമ്മതിച്ചിട്ടുള്ളത്. ഇത് വലിയ ആശങ്കകൾ ഉയർത്തുന്നു. അതായത് എ ഐ ബോട്ടുകളുമായി വൈകാരിക ബന്ധം രൂപപ്പെടുന്നത് ആളുകളെ തട്ടിപ്പുകൾക്ക് കൂടുതൽ ഇരയാക്കുന്നു എന്ന് ഉറപ്പല്ലേ? ഈ തട്ടിപ്പുകാർ വെറും വികാരങ്ങൾ കൊണ്ട് മാത്രമല്ല കളിക്കുന്നത്, പണത്തിനു പിന്നാലെയും കൂടിയാണ് ഇവരൊക്കെ. എഴുപത് ശതമാനം ആളുകളും ഓൺലൈനിൽ കണ്ടുമുട്ടിയ ഒരാൾക്ക് സമ്മാനങ്ങളോ പണമോ മറ്റോ നൽകാനായി സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുമല്ലെങ്കിൽ സാമ്പത്തിക വഞ്ചനയിൽ പെട്ടിട്ടുണ്ട്. ഈ അഴിമതികൾ ഒരു പ്ലാറ്റ്ഫോമിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നതാണ് പേടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. തട്ടിപ്പുകാരുടെ ഏറ്റവും സാധാരണമായ വേട്ടയാടൽ കേന്ദ്രമാണ് സോഷ്യൽ മീഡിയ. തുടർന്ന് ഡേറ്റിംഗ് ആപ്പുകൾ, പിന്നാലെ ഇമെയിലുകളും ടെക്സ്റ്റ് മെസ്സേജുകളും ഒക്കെയാണ്. ഓൺലൈൻ പ്രണയ തട്ടിപ്പുകളിൽ പണം നഷ്ടപ്പെടുന്നവർ കുറവൊന്നുമല്ല. ഈ വഞ്ചനകൾ എത്രത്തോളം ദോഷകരമാണെന്ന് കണക്കുകൾ കാണിക്കുന്നുമുണ്ട്. ശരാശരി ഇരകളോട് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് രൂപ കൈമാറാൻ ആവശ്യപ്പെട്ടു. പണം പോയി കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് ശതമാനം പേർക്കും അവരുടെ നഷ്ടം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുമില്ല. ഓൺലൈൻ ഡേറ്റിംഗ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നും മെക്കഫിയുടെ ഗവേഷണം കണ്ടെത്തിയിട്ടുണ്ട്. ഡീപ് ഫേക്ക് വീഡിയോകൾ, എ ഐ ജനറേറ്റഡ് വോയിസുകൾ, സ്കാം സന്ദേശങ്ങൾ എന്നിവയുടെ വർധനവ് കാരണം എൺപത്തിനാല് ശതമാനം ഇന്ത്യക്കാരും തങ്ങളുടെ വിശ്വാസം ഉലയുന്നതായി പറയുന്നുണ്ട്. ഓൺലൈൻ റൊമാൻസ് ഒരു ഡിജിറ്റൽ മൈൻ ഫീൽഡായി മാറുന്ന സാഹചര്യത്തിൽ ശരിക്കും ഇങ്ങനെ ജാഗ്രത പാലിക്കുന്നത് ഇതിനു മുന്നേയൊന്നും ഇത്രയും പ്രധാനമായിരുന്നില്ല. ഡേറ്റിംഗ് ആപ്പുകൾ സുലഭമാണെങ്കിലും മിക്ക ഇന്ത്യക്കാരും സോഷ്യൽ മീഡിയയിലാണ് പ്രണയം തേടുന്നത്. ഇൻസ്റ്റഗ്രാം ആണ് ഈ പട്ടികയിൽ ഒന്നാമത്. എൺപത്തിയഞ്ച് ശതമാനം ആളുകളാണ് ഇൻസ്റ്റഗ്രാമിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. പിന്നാലെയുണ്ട് വാട്സാപ്പ് അൻപത്തിയഞ്ച് ശതമാനമായിട്ട്, ടെലഗ്രാം അൻപത് ശതമാനം, സ്നാപ്ചാറ്റ് നാൽപ്പത്തിയാറ് ശതമാനം, അങ്ങനെ മറ്റ് ജനപ്രിയ ചോയ്സുകളും.
ഡേറ്റിംഗ് ആപ്പുകളിൽ ടിൻഡർ അറുപത്തിയൊന്ന് ശതമാനം ഉപയോക്താക്കളുമായി മുന്നിലാണ്. തുടർന്ന് ഫേസ്ബുക്ക് ഡേറ്റിംഗ് മുപ്പത്തിയാറ് ശതമാനം, പിന്നാലെ ബമ്പിൾ മുപ്പത്തിമൂന്ന് ശതമാനം, മാച്ച് ഇരുപത്തിമൂന്ന് ശതമാനം. എന്തൊക്കെയായാലും ഒരു പ്ലാറ്റ്ഫോമും പൂർണ്ണമായും സുരക്ഷിതമല്ല. ഉപയോക്താക്കളെ കബളിപ്പിക്കാൻ സ്കാമർമാർ എ ഐ സൃഷ്ടിച്ച പ്രൊഫൈലുകളും ആൾമാറാട്ടങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് സാധാരണ ഓൺലൈൻ ഇടപെടലുകൾ പോലും അപകട സാധ്യതയുള്ളതാക്കുന്നു എന്നതാണ് സത്യം. റൊമാൻസ് തട്ടിപ്പുകളിൽ പ്രശ്നം ഒതുങ്ങുന്നില്ല. ഈ സ്കാമർമാർ ആളുകളെ ആകർഷിക്കാൻ സെലിബ്രിറ്റികളുമായി ആൾമാറാട്ടം നടത്തുന്നുണ്ട്. ഇതിന് പ്രതികരിച്ചവരിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേരും തങ്ങളെയോ തങ്ങൾക്കറിയുന്ന ആരെങ്കിലുമോ ഒരു പ്രശസ്തനായ വ്യക്തി എന്ന നിലയിൽ ഒരു തട്ടിപ്പുകാരൻ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്കാമർമാർ തങ്ങളുടെ നീക്കം നടത്തുന്നതിന് മുമ്പ് ഫേക്കായ ആരാധക ഇടപെടലുകളിലൂടെ വിശ്വാസം വളർത്തുകയും ചെയ്യുന്നു. ഇത്തരം തട്ടിപ്പുകളിൽ വീഴുന്നതിന്റെ അനന്തരഫലങ്ങൾ ഗുരുതരമായിരിക്കും. ഇരകളിൽ ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനം പേർക്കും പണം നഷ്ടപ്പെട്ടു. നാൽപ്പത്തിയെട്ട് ശതമാനം പേർക്ക് അവരുടെ വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കപ്പെട്ടു. ഇത് അവരെ ഐഡന്റിറ്റി മോഷണത്തിന്റെ അപകടത്തിലാക്കിയിട്ടുമുണ്ട്. തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അൻപത്തിയാറ് ശതമാനം പേർക്ക് മാനസിക ആഘാതം അതുപോലെ വൈകാരിക അസ്വസ്ഥതയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ ഡേറ്റിംഗ് രംഗം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തുക എന്നതിലുപരി വേറൊരു ഓപ്ഷൻ ഇല്ല. കാമുകനായി നടിക്കുന്ന ഒരു എ I chat bot ആകട്ടെ, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയായി വേഷമിടുന്ന ഒരു സ്കാമർ ആകട്ടെ, എല്ലാവരും ഓൺലൈനിൽ കാണുന്നത് മാത്രമല്ല എന്ന് വ്യക്തമാണ്. അതായത് മിന്നുന്നതൊന്നും പൊന്നല്ല.